നല്ല ചൂട് റേഷനരിച്ചോറിലേക്ക് ദാ ഈ ഒരു കറി ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉടായിപ്പ് കറിക്ക്. ഉടായിപ്പാണെങ്കിലും ഇത് അടിപൊളിയാണ് കേട്ടോ. കറി എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, ഇതിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ ചമ്മന്തിക്കറി എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഉടായിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് പിഴിപുളി ഇട്ടൊന്ന് നന്നായിട്ട് ഞെരടി മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വറ്റൽമുളക് ഒരു പത്തെണ്ണം ഉണ്ട്, അതൊന്ന് വറുത്ത് വയ്ക്കാം. കുറച്ച് ചെറിയ ഉള്ളിയില്ലേ അതൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കണം. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു കല്ലിലാണ് ചതച്ചെടുക്കുന്നത്, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. മിക്സിയിലൊക്കെ ആകുമ്പോൾ അങ്ങ് തീരെ പൊടിഞ്ഞു പോവേ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ഇടികല്ലിലിട്ടിട്ട് ആദ്യം മുളക് ചതയ്ക്കാം, അതിൻ്റെ കൂടെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഒത്തിരി അരഞ്ഞു പോകണ്ട, നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കണേ. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച കഞ്ഞിവെള്ളത്തിൻ്റെയും പുളിയുടെയും മിക്സില്ലേ, അതിൽ നിന്ന് ആ ഒന്ന് അരിച്ചിട്ട് ആ പുളിയുടെ കുരു ഇതൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പോരാൻ തോന്നിയ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചങ്ങ് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. ചോറിന് വേറെ ഒന്നും വേണ്ട. നല്ല കുത്തരിച്ചോറിൻ്റെ കൂടെ ആണെങ്കിലും അടിപൊളിയാണേ.